വലിയുള്ളി ഇല്ലാതെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റുമോ? തക്കാളി ഇല്ലാതെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റുമോ? ഇഞ്ചി ഇല്ലാതെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റും. എങ്ങനെ നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. തക്കാളിക്ക് പകരം കുറച്ച് വിനാഗിരി അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. ഈ മസാല എവിടെ നിന്നുണ്ടായി എന്നറിയോ? ഞാൻ ബീഫിലേക്ക് ഉണ്ടാക്കുന്ന ഒരു മസാല ഷോർട്ടിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടോക്കാം. എങ്ങനെ വെച്ചാൽ മല്ലി, മുളക്, മഞ്ഞൾ, ഉപ്പ് എല്ലാം കൂടി പെരുംജീരകം ഒക്കെ പാടിട്ട് കണ്ട് കൂട്ടി അങ്ങോട്ട് പൊടിച്ചിട്ട് ഒരു മസാല ഉണ്ടാക്കിനി. ആ മസാല നമുക്ക് കുറേ അധികം ഉണ്ടാക്കി വെച്ചാൽ എന്താ വെച്ചാൽ നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിക്ക് ഇങ്ങനെ കൂട്ടിയെടുക്കുക. ചിക്കൻ കറി ആയതുകൊണ്ട് ചിക്കൻ മസാല കുറച്ചങ്ങോട്ട് ഇട്ടെടുക്കുക. ഉപ്പ് ഞാൻ ഇട്ടെടുക്കണില്ല, നിങ്ങളോട് പറഞ്ഞില്ല. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തതാണ് ആ മസാലയിൽ. മസാലയിൽ ഇട്ടെടുത്തോണ്ട് ഞാൻ ഇടണില്ല. ഏത് മസാല എന്ത് മസാല ഷോർട്ടിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടാക്കി ഞങ്ങൾക്ക് മനസ്സിലാവും. ചിക്കൻ കറി അല്ല ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ഏത് സമയത്ത് നമ്മൾ മസാല ഒന്നായിട്ട് ഇങ്ങോട്ട് കൂട്ടി പൊടിച്ച് വെച്ചാൽ മസാല മസാല പറഞ്ഞാൽ പൊടികളാണ് തമ്മ് കൂട്ടിക്കാണ്ട് പൊടിച്ചാണ്. വെറുതെ പൊടികളൊന്ന് ജസ്റ്റ് മിക്സ് മിക്സ് ആക്കി കൊണ്ടുവന്നാൽ പിന്നെ എല്ലാ പാത്രത്തിലും തലയിടണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സ്പൂൺ ഇട്ടുകാണ്ട് ഇളക്കി അതിലിട്ട് ഇതിലിട്ടു ഇതിലിട്ട് അതിലിട്ടു ടൈം വേസ്റ്റ് ആകും. രാവിലെയൊക്കെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഒരു മഞ്ഞൾ പൊടിൻ്റെ പാത്രത്തിൽ, ഒരു മുളക് പൊടിൻ്റെ പാത്രത്തിൽ, മല്ലിപ്പൊടിൻ്റെ പാത്രത്തിൽ, പെരുംജീരകപ്പൊടിൻ്റെ പാത്രത്തിൽ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറേ ജോലി നമുക്ക് വരില്ല. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ബീഫൊക്കെ ചെറുതാക്കി കട്ട് ചെയ്ത് കണ്ട് ബീഫ് കറി ഒന്നല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. ബീഫ് കറി ഇങ്ങനെ ഉണ്ടാക്കുക. ആ പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. രണ്ട് തക്കാളിയും കൂടി ചേർത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ കാണിച്ചാണ്. പിന്നെ എന്താണ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതാട്ടോ നമ്മളെ കറി. നമ്മളെ കറിന്ന് ചിക്കൻ കറിയാന്ന് ഞാൻ പറഞ്ഞില്ലേ. രണ്ടു ഉള്ളി വെളുത്തുള്ളിയൊക്കെ കുത്തിച്ചതച്ചേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊന്നും ഞാൻ ഇടാനേ പോണില്ല. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ വേണമെങ്കിൽ ഒഴിച്ചെടുക്കാം. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ കറി റെഡിയാകാൻ പോവുക. വളരെ സിമ്പിളായിട്ട് നല്ലൊരു ഹെൽത്തി റെസിപ്പി അല്ലേ പത്തിരി. പത്തിരിക്കുള്ള കറിയാണ് ഞാൻ നേരം അങ്ങനെ കൂക്കട്ടെ.
കറി എങ്ങനെ ഉണ്ടാക്കണം?
അപ്പോഴേക്ക് നമുക്ക് എന്താക്കാൻ പറ്റും? നമുക്ക് കുക്കർ അടുപ്പത്തേക്ക് വെക്കാം. നമ്മൾ വെള്ളം വെക്കുകയാണ്. എങ്ങനെ വെള്ളം വെക്കണേ, എന്തിനു വെള്ളം വെക്കണേ? പത്തിരി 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 ആണ്. ഞാൻ ഇവിടെ പത്തിരി ഉണ്ടാക്കാനൊന്നും പോണില്ല. എന്നാലും ജസ്റ്റ് പുതിയ ആളുകൾ ഇന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഓൽക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ വന്ന് കാണിക്കണത്. വെള്ളത്തേക്ക് ഉപ്പിടാനും എണ്ണ ഒഴിക്കാനും നിങ്ങൾ മറക്കരുത്. ഉപ്പിട്ടിട്ടില്ലെങ്കിൽ പത്തിരി ടേസ്റ്റ് ഉണ്ടാവില്ല. എണ്ണ ഒഴിച്ചിട്ടില്ലെങ്കിൽ പത്തിരി നമ്മളിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി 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 പോരും. പൊട്ടി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതായിട്ട് പൊടി ഇടണം. ഒന്നര കപ്പ് വെള്ളത്തിലേക്ക് ഒരു കപ്പ് പൊടി എന്നുള്ള കണക്കിൽ അങ്ങോട്ട് ഇട്ട് നിങ്ങൾ എത്രയാണോ പൊടി ഇടണത് അതിനനുസരിച്ചൊക്കെ വെള്ളം ഒഴിച്ചെടുക്കുക. ഒരു സുമാർ അളവിൽ ഒഴിച്ചെടുത്താൽ ചില ആൾക്കാരുണ്ടാക്കിയാൽ നന്നാവുന്ന, ചില ആൾക്കാരുണ്ടാക്കിയാൽ നന്നാകൂല. അതുകൊണ്ട് കറക്റ്റ് അളവ് എടുക്കണ നല്ലത് എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മൾ പൊടിയിലെങ്ങാനും വെള്ളമെറിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും? നമുക്ക് ഫുള്ള് തീയിലങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊടി അങ്ങോട്ട് വാരി വെതറിയാൽ മതി. അല്ലെങ്കിൽ പൊടിയിൽ വെള്ളം കുറവാ തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ തീ കുറച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. അത്രയൊക്കെ തന്നെയാണ് അതിന് ചെയ്യേണ്ടത്. പിന്നെ നിർത്താതെ ഇളക്കലോട് ഇളക്കല്. നന്നായിട്ട് ഇളക്കിയാലാണ് എന്താക്കാൻ പറ്റുള്ളൂ, പൊടി പത്തിരി പരത്തുമ്പോൾ നമുക്ക് ആ സമയത്ത് പൊട്ടാതെ കിട്ടുള്ളൂ. പിന്നെ ചൂടോട് കുഴച്ചെടുക്കുമ്പോഴാണ് എന്താക്കാൻ പറ്റുള്ളൂ, നല്ല റെഡിയിൽ നമുക്ക് പത്തിരി വീർത്തുരുണ്ട് പരന്നങ്ങോട്ട് വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് പത്തിരിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ കാണിച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഇത്ര കണ്ടാൽ മതി. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
എന്തോന്നിപ്പം ഞാൻ ചെയ്ത് പത്തിരി കാണിക്കണില്ല പത്തിരി കാണിക്കണില്ല പറഞ്ഞുകൊണ്ടുള്ള പത്തിരി മുഴുവൻ കാണിച്ചു, പൊടി വാട്ടറൊക്കെ കാണിച്ചു. അത് പിന്നെ നമ്മളൊരു കറി ഉണ്ടാക്കുമ്പോൾ പൊടി വാട്ടണ ഞാൻ കാണിക്കണ്ട. അങ്ങനെ കാണിച്ച എയർ ഫെയർ കുറേ ദിവസത്തേക്കാണ് മൂലൊക്കെ കിടക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കറിയല്ലോ അങ്ങോട്ട് വറവിട്ടാലോ. കറിയല്ല, തേങ്ങ വറവിടാനാ വന്നത്. തേങ്ങ നമ്മൾ ഇതിലിട്ടൊന്ന് വറവിട്ടാലോ. നമ്മൾ ഒരു മുറി നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി ഉണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തു, പെരിഞ്ചീരം ഇട്ടെടുത്തു. ഇളക്കാനാകൂലെന്ന് വിചാരിച്ച് എയർ ഫെയറിലാണ് ഇട്ടുകൊടുക്കുക. ഒന്നാണ് കരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു കണ്ടേ ഒരു എട്ടേ പത്തിലിട്ട് പോയാൽ കരിഞ്ഞ് കരിക്കട്ടാവും. എനിക്ക് ഇവിടെ നിന്ന് എരിഞ്ഞ് കിട്ടിയാൽ മതി. ഞാൻ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റ് ഒന്നും ഇടാൻ പറ്റില്ല കേട്ടോ. വെറും അഞ്ച് മിനിറ്റ്, അഞ്ചോ മൂന്നോ മിനിറ്റ് ഇട്ടാൽ മതി. ഇത് വറക്കാനാണ്, കരിച്ചാനല്ലാന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ ഈ ചെറുതായിട്ടൊന്നും ഇതിൻ്റെ മുന്നിൽ നിൽക്കാനാകൂലെന്ന് വിചാരിച്ചിട്ടാണ് എന്താക്കണത്, ടൈം ഇവിടെ കറക്റ്റാക്കി കൊടുത്തിട്ട് മെല്ലെ ഇവിടെ നിന്ന് തടിയച്ചിലാക്കുക. അടുത്തായിട്ട് നമുക്ക് പൊടി വീണ്ടും കുഴക്കാം. ഞാനിവിടെ പത്തിരി ഉണ്ടാക്കണ കാണിക്കണില്ല കേട്ടോ. ഞങ്ങളോട് പറഞ്ഞില്ല കാണിക്കൂല കാണിക്കൂല, പിന്നെ എന്തിനാ ഞാൻ കാണിക്കണത്? ഞാൻ കാണിക്കണില്ല കേട്ടോ. കുഴക്കാൻ നിങ്ങൾക്ക് അറിയുന്ന വിചാരിക്കണം. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ നാളികേരൊക്കെ നല്ല എരിഞ്ഞ് മൊരിഞ്ഞ് അങ്ങോട്ട് കിട്ടിങ്ങനെ കേട്ടോ. അപ്പൊ നമുക്ക് എന്താക്കാൻ പറ്റും, മിക്സിന്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ഇതങ്ങോട്ട് അരച്ചോണ്ടല്ലോ. ചെറിയ ഉള്ളിയൊക്കെ ചേർത്തോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അരപ്പ്. പാകത്തിനൊക്കെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് കറി അങ്ങോട്ട് അരച്ചോണ്ടെന്നാല, കറിയല്ല തേങ്ങ നാളികേരം നാളികേരം അങ്ങോട്ട് അരച്ചോണ്ടെന്നാൽ അരപ്പ് റെഡിയാകും, റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഗൈസ് നമ്മളെ കറി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നോക്കി നല്ല മസാല കൂടിയൊരു കറി. എന്താ മണം വന്നിട്ട് ഇവിടെ നിൽക്കാൻ പറ്റണില്ല. ഇപ്പൊ തന്നെ പത്തിരി കൂട്ടി കഴിക്കണ്ട, അത് ഒന്നായിട്ട് അങ്ങോട്ട് വലിച്ചുപിടിച്ചാലോന്ന് വരെ തോന്നുന്നുണ്ട്. ഏതായാലും നമുക്ക് അരപ്പ് തീക്കാൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് താളിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, തൂമിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, നമുക്കൊന്നും ചെയ്തിട്ടില്ല, കറി റെഡിയാക്കിയാണ്. ഇതൊരു ആറ്
മദ്രസയിലേക്ക് പോകുന്നതിന് മുമ്പ് മദ്രസയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ എടുത്തതാണെന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് താളിക്കേണ്ട കാര്യമൊന്നുമില്ല, വേഗം കലക്കി അങ്ങോട്ട് ഒഴിച്ചെടുത്താലോ പാത്രത്തേക്ക് എന്നാണ് ഞാൻ ചിന്തിക്കണത്. കാരണം ആ തിരക്കിനിടയിൽ ഞാനൊരു വീഡിയോ എടുക്കാൻ കാണിച്ചാൽ മനസ്സിനിട്ടൊരു ലൈക്ക് കൊടുക്കുന്നു. കാരണം നിങ്ങൾക്ക് ഞാൻ തക്കാളി ഇല്ലാത്ത വലിയുള്ളി ഇല്ലാത്ത ഇഞ്ചില്ലാത്തൊക്കെ ഒരു കറിയാണ് കാണിച്ചു തന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെയൊക്കെ മസാല ഇട്ടോക്കി. അപ്പം ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കട്ടോ. കുറച്ച് കുട്ടികളെ ലഹളയൊക്കെ ഇവിടെ ശബ്ദ കോലാഹലങ്ങളൊക്കെ
കോലാഹലങ്ങളൊക്കെ ഉണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരാണ്. അവരുടെ മനസ്സിനിട്ടൊരു ലൈക്കും കൂടി കൊടുത്താളീന്ന്. രണ്ട് ലൈക്ക് അടിച്ച് കണ്ട് ഡിസ്ലൈക്ക് ആക്കല്ലിട്ടോ. ഞാൻ ഇവിടെ ചട്ടി വെച്ച് കണ്ട് പത്തിരി അങ്ങോട്ട് ചുട്ടാലോന്ന് പരത്തണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഞങ്ങളോട് പറഞ്ഞല്ലേ എടുക്കൂല എടുക്കൂലെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചെടുക്കണ്ട, ഇന്നലെ ഞാൻ വീഡിയോ എടുത്തല്ല, അതാണ് പോയി കണ്ടാളി. നല്ല അടിപൊളി നൈസ് പത്തിരി എങ്ങനെ ഉണ്ടാക്കാം, നൈസ് പത്തിരി ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ട് എന്താക്കാൻ പറ്റില്ല. പറ്റ നൈസാക്കി കനം കുറച്ചാണ് പരത്തി കഴിഞ്ഞാൽ നമ്മുടെ പത്തിരി അങ്ങോട്ട് വീർത്തിട്ടൂലാന്ന്. കുറച്ച് കട്ടി ഉണ്ടായിക്കോട്ടെ, എന്നാൽ പറ്റ കട്ടിപ്പത്തിരി ആക്കാനും പറ്റില്ല. അങ്ങനെ കട്ടി കൂടിയപ്പോൾ പത്തിരിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാൽ പറ്റ നൈസാക്കിയാൽ വീർക്കൂല. ആ കോലത്തിലൊക്കെയാണ് ഉണ്ടാക്കി കളി. അപ്പം ഞാൻ അവിടെ കറി താളിക്കണില്ല താളിക്കണില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സങ്ങോട്ട് സമ്മതിക്കണില്ല. ടേസ്റ്റോട് കൂടി കഴിക്കണമെങ്കിൽ താളിക്കണ്ടേ. അപ്പം ഞാൻ രണ്ട് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കാണാൻ വയറ്റി വയറ്റിയിട്ട് നമ്മളെ കറി കണ്ട ഒഴിച്ചു കൊടുത്ത കറി റെഡിയായി. താളിക്കണില്ല താളിക്കണില്ല എന്ന് പറഞ്ഞാൽ മനസ്സിനിട്ട് കണ്ട ആ താളിച്ച മനസ്സിനിട്ട് ഒരു ലൈക്കും കൂടി കൊടുത്താണ്. കൊടുത്ത് കൊടുത്ത് ഡിസ് ഡിസ്ലൈക്ക് ആക്കലിട്ട് ഞാൻ അവിടെ ചട്ടി വെച്ച് കണ്ട് പത്തിരി ചുടണില്ല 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 എന്നൊക്കെ പറഞ്ഞു. എന്നാലും രണ്ടെണ്ണം ചുട്ടിട്ടില്ലെങ്കിൽ എൻ്റെ മനസ്സതിനും സമ്മതിക്കില്ല. നമുക്ക് രണ്ടെണ്ണം ചുടല്ലേ. ചുട്ടിട്ട് അങ്ങോട്ട് എൻ്റെ വീഡിയോ അതിൻ്റെ പാക്കാം. ചട്ടി നന്നായിട്ടും ചൂടാകണം. ഇനി നമുക്ക് നാളെ ദോശ ചൂടാനുള്ള ചട്ടിയാണ് ഈ കണ്ടമാനം ചൂടേറി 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 നിൽക്കണത്. നിങ്ങൾക്ക് കാണാം. നാളെ മറ്റന്നാളായിട്ട് ഞാൻ ദോശപ്പം ചുടുമ്പോൾ ചട്ടിയിൽ നിന്ന് കിട്ടുമെന്ന് കാണാം. കിട്ടും പ്രിയപ്പെട്ടവരെ, കിട്ടും. ലാസ്റ്റ് നമ്മൾ ചട്ടി എടുത്തേക്കണ സമയത്ത് എണ്ണ ഒഴിച്ചെടുത്ത് വെച്ചാൽ മതി. എണ്ണ അങ്ങനെ പുരട്ടിയിട്ട് എടുത്തേക്കുക. എന്നാൽ നമ്മൾ ചട്ടി കേടാകാതെ കുറേ കാലം നമ്മൾ ചട്ടിക്ക് ഈട് നിൽക്കും ചെയ്യും. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ എടുത്തുകാണ്ട് അതിൻ്റെ തേപ്പ് തിന്നുകാണ്ട് വയറിന് അസുഖം ഉണ്ടാക്കണ്ട. ഇതുപോലുള്ള ചട്ടി എടുക്കുകയാണെങ്കിൽ ചട്ടി കേടാകാതെ കുറേ കാലം നിൽക്കും. ഇതൊക്കെ ആളുകൾ എടുക്കുക നോമ്പിൻ്റെ കാലത്ത് മാത്രം എടുക്കുക. നോമ്പിനും കൂടി ഇപ്പോൾ ആളുകൾ ഒഴിവാക്കണ ഒരു സാധനമാണ് ഈ ചട്ടി. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയ ഫുഡ് ഏറ്റവും നല്ലതാണ്. ഹെൽത്തി റെസിപ്പിയാണ് ഇരുമ്പ്. അയൺ വർദ്ധിക്കും, അതും കൂടി ഇതിൽ ഓർമ്മപ്പെടുത്തണം. രക്തമില്ലാത്ത ആളുകളൊക്കെ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിച്ചോളി, അയൺ വർദ്ധിക്കും. നമുക്ക് എന്തായാലും ജനലും വാതിലും പിടിച്ച് കാർന്ന് തിന്നാൻ പറ്റില്ലല്ലോ. ഇരുമ്പ് ഇരുമ്പിന്റെ വാതിൽമ ഇരുമ്പുണ്ട് എന്ന് പറഞ്ഞാണ്ട് ഇരുമ്പ് അങ്ങോട്ട് കാർന്ന് തിന്നാൻ പറ്റില്ല. നമുക്ക് അയൺ ഗുളിക കുടിക്കേണ്ടി വരും. അങ്ങനെ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കി കഴിക്കണത്. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയ ഫുഡ് അയൺ വർദ്ധിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പിന്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ നാലാൾക്ക് വീതം ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബട്ടൺ നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ കാണാനും വീഡിയോ കണ്ട വീഡിയോക്ക് ഒരു റിട്ടേൺ കണ്ട വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കാനും നിങ്ങൾ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബട്ടൺ നിൽക്കാനും നിരന്തരം വീഡിയോ കാണാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നമ്മൾ പത്തിരി വട ചുടുന്ന വീഡിയോ കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വീഡിയോ
എന്താക്കണമെന്ന് വെച്ചാൽ ചട്ടിന്ന് പോയപ്പോൾ പൊടി പാത്രത്തിൽ നിന്ന് പൊടി ഇങ്ങനെ പത്തിരി ചട്ടിമൊക്കെ ചാടുണ്ടോ എന്ന് ചെറിയൊരു ഡൗട്ട്. എന്താ വെച്ചാൽ ചട്ടകം പൊടിയൊക്കെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തട്ടലും കൊട്ടലും പത്തിരി ചുടലൊക്കെ ഒരാളൊറ്റയ്ക്ക് ചെയ്യുമ്പോഴുള്ള ചെറിയൊരു മിസ്റ്റേക്ക് ആട്ടങ്ങൾ വീഡിയോയിൽ കണ്ടത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ മദ്രസയിലേക്ക് തിരക്കിനിടയിൽ നമ്മളൊരു വീഡിയോ എടുത്ത് എന്താ വെച്ചാൽ പത്തിരിയൊന്നും ചില സമയത്ത് വീർത്ത് കിട്ടൂല. എന്തുകൊണ്ടാണ് വീർക്കാത്തതെന്ന് ചോദിച്ചാൽ നമ്മൾ ചില സമയത്ത് നമ്മൾ കുട്ടികളപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, നെട്ടോട്ടം ഓടുന്നതിൽ ഇടയിലൊരു വീഡിയോ എടുത്തും കൂടി ചെയ്താൽ കാണിച്ച മനസ്സിനിട്ട് ഒരു ലൈക്കും കൂടി തന്നു കണ്ട് വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയല്ലോ.
ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നോടൊപ്പം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye, see you, tata.